എന്റെ പൊന്നോ ഗൈസ്, നിങ്ങൾ അറിഞ്ഞോ നമ്മുടെ സിറ്റിയിൽ ക്രിസ്മസ് വന്നിരിക്കുകയാണ് ഗൈസ്. അതുപോലെ നമ്മുടെ ഫ്രാങ്ക്ലിൻ രമണൻ ക്രിസ്മസ് അപ്പൂപ്പനായിരിക്കുന്നു. എന്റെ പൊന്നോ, എന്തൊക്കെയാണ് ഗൈസ് നമ്മുടെ സിറ്റിയിൽ നടക്കാൻ പോകുന്നത്? നിങ്ങൾ പെട്ടെന്ന് തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിച്ച് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വാ. ഹായ് ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും വളരെ സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഞാനിന്ന് വളരെ സന്തോഷത്തിലാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഗൈസ്, നമ്മുടെ നാട്ടിൽ ഇതാ ക്രിസ്മസ് വന്നിരിക്കുകയാണ് ഗൈസ്, നമ്മുടെ സിറ്റിയിൽ. അതുകൊണ്ട് തന്നെ ഞാൻ ഏ ഏ ഹേ ഡാൻസ് ഒക്കെ കളിച്ച് വളരെ ചില്ലായി വളരെ സന്തോഷത്തിലാണ് കേട്ടോ ഗൈസ്. അതുപോലെ നമ്മുടെ ഷിൻചാനെ പിടിച്ചോണ്ട് പോകണം ക്രിസ്മസ് ആഘോഷിക്കാൻ. അപ്പോൾ ഗൈസ്, ഞാൻ എന്തായാലും എൻ്റെ സെലിബ്രേഷനൊക്കെ അവിടെ നിർത്തി വെച്ചിട്ട് നമുക്ക് ക്രിസ്മസ് പരിപാടിക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങാം കേട്ടോ ഗൈസ്. അപ്പോൾ ആദ്യം തന്നെ വളരെ തണുപ്പാണ് ഗൈസ്, അവിടെ ഐസ് കട്ടയാവുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഉഡൊക്കെ എടുത്തിട്ട് തീ കത്തിക്കാണ് ഗൈസ്. എന്താന്ന് വെച്ചാൽ കുറച്ച് ചൂട് കിട്ടിട്ട്. കാരണമെന്ന് വെച്ചാൽ ഇത് ഡിസംബർ മാസമല്ലേ ഗൈസ്, എന്ത് തണുപ്പാണെന്ന് നിങ്ങൾക്കറിയാമോ? ഡിസംബർ ഇതാ കഴിഞ്ഞ് ന്യൂ ഇയർ ആവാൻ പോവുകയാണ് ഗൈസ്. എന്നാലും അതൊന്നും ഒരു കുഴപ്പവുമില്ല, പക്ഷേ നമ്മൾ ക്രിസ്മസ് ആഘോഷിച്ചിരിക്കും ഗൈസ്. അപ്പോൾ നമ്മളിതാ നല്ല തണുപ്പായത് കൊണ്ട് ദാ ഇപ്പോൾ ഗൈസ് ഇച്ചിരി നല്ല സുഖമുണ്ട് കേട്ടോ, ഈ ചൂടത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ദാ ഗൈസ് നമ്മുടെ പോസ്റ്ററൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്, നിങ്ങൾ കണ്ടു നോക്ക് ഗൈസ്, ഹാപ്പി ക്രിസ്മസ് എന്ന്. നമ്മൾ ഈ സിറ്റിയിൽ പിന്നെ നമ്മൾ നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനെ കൊണ്ടുവരും കേട്ടോ ഗൈസ്. നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പനെ കൊണ്ടുവരണം, പിന്നെ വീടൊക്കെ ഡെക്കറേറ്റ് ചെയ്യണം. അപ്പോൾ ഗൈസ് എങ്ങനെ നമുക്ക് പണി തുടങ്ങിയാലോ? നമ്മുടെ പണി അങ്ങ് തുടങ്ങാം അല്ലേ ഗൈസ്? ഗൈസ് അപ്പോൾ നമ്മുടെ ആദ്യത്തെ ജോലി എന്താന്ന് വെച്ചാൽ, ഇതാരാ വിളിക്കുന്നത്? ഷിൻചാനാണോ? ഇവൻ എവിടെ നിന്ന് വരുന്നു ഗൈസ്? ആ ഷിൻചാൻ വിളിക്കാൻ തുടങ്ങി.
ചേട്ടാ നില്ല്, ചേട്ടാ നില്ല് ചേട്ടാ.
അയ്യോ ഗൈസ്, ദാ നിൽക്കുന്നു ഷിൻചാനെ. ഷിൻചാനെ നീ എന്താ കാണിക്കുന്നത്?
വാ ചേട്ടാ, വാ ചേട്ടാ, ഇറങ്ങ്.
ദൈവമേ, ചെറുക്കൻ എങ്ങനെ എവിടെ എത്തിയത്? ഗൈസ് നമ്മുടെ ആദ്യത്തെ പണി എന്നെ പാളിയിരിക്കുകയാണ്. ഷിൻചാനെ നീ എങ്ങനെ എവിടെ എത്തിയത്?
ചേട്ടാ, ഞാൻ മതില് ചാടി ഓടി.
എന്ത് മതില് ചാടി ഓടിയെന്നോ? ഏത് മതിലാ ചാടിയത്? അത് പോട്ടെ, നീ എന്തിനാ മതില് ചാടിയത്? എന്താടാ?
ചേട്ടാ ചേട്ടാ, ഞാൻ ചേട്ടനെ കാണാൻ അമ്മയടുത്തും അച്ഛൻ്റെ അടുത്തും പറയാതെ അവിടെ നിന്ന് ഇറങ്ങി ഓടിയതാണ്. ഓടിയപ്പോൾ എനിക്ക് രാത്രി ആയത് കൊണ്ട് കണ്ണ് കണ്ടൂടാ, എങ്ങനെ ചേട്ടന്റെ വീട്ടിൽ കയറുമെന്ന്. പിന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ രാവിലെ ചേട്ടൻ കാർ ഓണാക്കിയ സൗണ്ട് കേട്ട് അവിടെ നിന്ന് മതിൽ ചാടി ഓടി വന്നതാണ് ചേട്ടാ.
എന്ത് അമ്മയടുത്തും അച്ഛൻ്റെ അടുത്തും പറയാതെ നീ മതിൽ ചാടി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാ? മതിൽ ചാടി വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടിയെന്നാണ് നീ എൻ്റെ വീട്ടിലെ മതിൽ ചാടിയെന്നാണ് ഷിൻചാനെ പറയണത്? എന്താ ഷിൻചാനെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ എന്തിനാണ് വീട്ടുകാരായിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? എന്നിട്ട് നിന്റെ ഒരു നോട്ടം, നിൽക്കണ നിപ്പ് കണ്ടില്ലേ കള്ളച്ചെറുക്കന്മാരെ പോലെ. എന്താ ഷിൻചാനെ നീ ഇങ്ങനെ പ്രശ്നമാണോ അവിടെ?
ഹേയ്, അല്ല ചേട്ടാ, അങ്ങനെയൊന്നുമല്ല. ഞാൻ കുറേ ദിവസമായി പറയുന്നു, എനിക്ക് ഫ്രാങ്ക്ലിൻ രമണൻ ചേട്ടനെ കാണണം, ഫ്രാങ്ക്ലിൻ രമണൻ ചേട്ടനെ കാണണമെന്ന്. അപ്പോൾ എന്റെ വീട്ടിൽ നിന്ന് ആരും എന്നെ വിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീട്ടിൽ നിന്ന് രാത്രി ഇറങ്ങി ഓടാന്ന്. അങ്ങനെ ഓടിയാണ് ചേട്ടാ ഞാൻ ഇവിടെ എത്തിയത്. ഞാൻ എന്തിനാണ് ഇവിടെ വന്നതെന്ന് അറിയാമോ ചേട്ടന്?
ഇല്ല, അറിയില്ല. നീ എന്തിനാണ് അവിടെ വന്നത്? നീ അല്ല പോട്ടെ ഷിൻചാനെ, നിനക്ക് എന്നെ കാണാനാണ് നീ വന്നത്. ഓക്കെ, അതും വളരെ നല്ലൊരു കാര്യമാണ്. വളരെ നല്ലൊരു കാര്യമല്ല, വീട്ടുകാരുടെ അടുത്ത് പറയാതെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്നത് വളരെ നല്ലൊരു കാര്യമല്ല. പക്ഷെ നീ എൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ട് വന്നത് കൊണ്ട് അത് നല്ല കാര്യമെന്നാണ് ഞാൻ പറഞ്ഞത്. അത് പോട്ടെ, നിനക്ക് എന്താണ് എന്നെ കണ്ടിട്ട് പറയാനുള്ളത്? അത് നീ ആദ്യം പറ. നീ വീട്ടിൽ നിന്ന് വരെ ഇറങ്ങി ഓടിയപ്പോൾ നീ അത്രയ്ക്കും എന്തോ വലിയ കാര്യമല്ലേ പറയാനുള്ളത്? ആ എന്താന്ന് വെച്ചാൽ നീ പറ. നീ ഇങ്ങനെ കുറെ നേരമായാലും അനങ്ങാതെ നിൽക്കുന്നു, മുഖത്തോക്കി പറയടാ കള്ള.
ചേട്ടാ, എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ എനിക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് എനിക്ക് ചേട്ടന്റെ വീട്ടിൽ വരാൻ പറ്റിയില്ല. അത് നമ്മുടെ കൂട്ടുകാർക്കും അറിയാം. ഞാൻ എന്റെ വീട്ടിൽ ഓണത്തിനല്ല, സോറി ചേട്ടാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഷിൻചാനെ. അതിന് നമ്മളവിടെ ഓണത്തിന് ഒരു ആഘോഷവും ഇല്ലായിരുന്നല്ലോ. അതിന് ഈ പ്രാവശ്യത്തെ ഓണം നമ്മൾ ആഘോഷിച്ചില്ലല്ലോ. പിന്നെ നീ എങ്ങനെയാണ് ഓണത്തിന്റെ കാര്യം പറഞ്ഞത്? എന്തോ കുഴപ്പമുണ്ടല്ലോ ഷിൻചാനെ നീ പറയുന്ന കാര്യങ്ങൾക്ക്.
സോറി ചേട്ടാ, സോറി ചേട്ടാ, ഓണമല്ല, ഓണമല്ല, ദീപാവലി. ദീപാവലിക്ക് എനിക്ക് ചേട്ടന്റെ വീട്ടിൽ വരാൻ പറ്റിയില്ലല്ലോ. ആ കാര്യം ചേട്ടന് ഓർമ്മയുണ്ടോ ദീപാവലിയുടെ കാര്യം?
ആ ദീപാവലിയുടെ കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ട് നീയും ഞാനും കൂടി ഒരുമിച്ച് നമ്മളവിടെ പടക്കം ഒന്നും വാങ്ങിച്ച് പൊട്ടിച്ചില്ല. അതുകൊണ്ട് ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ട് അവിടെ നമ്മുടെ NBC എന്തൊക്കെ സെറ്റാക്കി വെച്ച് ഗ്യാസൊക്കെ വെച്ച് പൊട്ടിച്ച് ദീപാവലി ആഘോഷിച്ചതല്ലേ? ആ കാര്യമല്ലേ? ആ കാര്യം നമ്മുടെ കൂട്ടുകാർക്കും അറിയാലോ. നിനക്കെന്താ? അതൊക്കെ എല്ലാം സത്യമുള്ള കാര്യമാണ്. അത് നമ്മുടെ കൂട്ടുകാർക്കും അറിയാം.
ഇല്ല ചേട്ടാ, അത് നമ്മൾ നമ്മളെ കൂട്ടുകാരെടുത്ത് പറഞ്ഞില്ല, പറഞ്ഞില്ല ചേട്ടാ, സത്യം.
എന്താ ഷിൻചാനെ നീ പറയുന്നത്? ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത് ചോദിച്ചു നോക്കട്ടെ. കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ ദീപാവലിയുടെ സെലിബ്രേഷന് ഷിൻചാന്റെ വീട്ടിൽ പോയി പടക്കം പൊട്ടിച്ച് ആ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ ഗൈസ്?
ഗൈസ്, നിങ്ങൾ ആ വീഡിയോ കണ്ടോ ഇല്ലയോ?
ഗൈസ്, അപ്പോൾ എന്തായാലും നിങ്ങളുടെ കമൻറ്റ് താഴെ അറിയിക്കുക. ഞാൻ എന്തായാലും ആ വീഡിയോ ഞാനിവിടെ കൊടുത്തിക്കാം കേട്ടോ ഗൈസ്. അപ്പോൾ അത് നിങ്ങൾ പോയി ഒന്ന് കണ്ടോ. അല്ലേ ഷിൻചാനെ? അതല്ലേ അതിൻ്റേതായിട്ടുള്ള ഒരു ശരി. എന്നിട്ട് നമുക്കിന്ന് ക്രിസ്മസ് ആഘോഷിക്കാം. എനിക്ക് മനസ്സിലായടാ കള്ള, നീ ക്രിസ്മസ് ആഘോഷിക്കാനാണ് ഇവിടെ വന്നതെന്ന്.
അതെ ചേട്ടാ, സത്യമായിട്ട് ഞാൻ ഇവിടെ ക്രിസ്മസ് ആഘോഷിക്കാനാണ് വന്നത് ചേട്ടന്റെ കൂടെ. ദീപാവലി ഞാൻ വിചാരിച്ചു ഓണമാണ് ദീപാവലി എന്ന് വിചാരിച്ച് തെറ്റി പറഞ്ഞു പോയതാ ചേട്ടാ. ഞാൻ ഇന്ന് അവിടെ ചേട്ടന്റെ കൂടെ ആഘോഷിക്കാനാണ് വന്നത്. നമുക്ക് ഒരുമിച്ച് ക്രിസ്മസ് ആഘോഷിക്കാമോ ചേട്ടാ? പിന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയും കൂട്ടുകാരെ എല്ലാരും കൂടെ കൂട്ടാം. കൂട്ടുകാരെ, നിങ്ങളും കാണൂലേ നമ്മുടെ കൂടെ ക്രിസ്മസ് ആഘോഷിക്കാൻ?
ഷിൻചാനെ, അവർ എന്തായാലും കാണും, നീ മിണ്ടാതിരിക്ക്. അവര് നമ്മളെ കൂടെ ഉണ്ടല്ലോ ഷിൻചാനെ.
ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ. അപ്പൊ നമ്മൾ കുറെ നേരമായല്ലോ ഇങ്ങനെ നിൽക്കുന്നത്. നമുക്ക് നേരെ ക്രിസ്മസ് ആഘോഷിക്കാൻ പോകാമോ? ചേട്ടന്റെ പ്ലാൻ എന്തൊക്കെയാ? ക്രിസ്മസിന് ചേട്ടൻ പടക്കം പൊട്ടിക്കോ അതോ ലൈറ്റ് കത്തിക്കോ? സ്റ്റാർ വാങ്ങണം, പിന്നെ എനിക്ക് ക്രിസ്മസ് അപ്പൂപ്പനെ കാണണം. ഇതെല്ലാം ചേട്ടൻ സെറ്റ് ചെയ്യോ ചേട്ടാ?
ഷിൻചാനെ, നമ്മൾ ഇതൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഇതെല്ലാം ഞാൻ ഒറ്റയ്ക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നീയും കൂടെ ഇപ്പോൾ ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ആദ്യം നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഷിൻചാനെ, നേരെ നമുക്ക് കൺസ്ട്രക്ഷനിൽ പോകണം. ആദ്യത്തെ പ്ലാൻ ഇതാണ് ഷിൻചാനെ, നമ്മൾ നേരെ കൺസ്ട്രക്ഷനിൽ പോയിരുന്നു. അവിടെ നിന്ന് ഒരു നമ്മൾ ലോറി എടുക്കുന്നു, ലോറിയല്ല ഒരു ട്രക്ക് എടുത്തിട്ട് അവിടെ നിന്ന് നമ്മൾ നേരെ ജുറാസിക് പാർക്കിൽ പോകുന്നു. അവിടെ നിന്നുള്ള എല്ലാ ട്രീയും വെട്ടുന്നു. വെട്ടി എല്ലാം നമ്മൾ അതിൽ കയറ്റുന്നു. കയറ്റിയിട്ട് നമ്മളെവിടെ കൊണ്ടുവരുന്നു? നമ്മുടെ ജുറാസിക് പാർക്കിൽ ക്രിസ്മസ് ട്രീ ഉള്ള കാര്യം നിനക്കറിയാലോ ഷിൻചാനെ, നീ കണ്ടിട്ടില്ലേ? അപ്പോൾ നമുക്ക് പോയാലോ? ഫസ്റ്റ് ടാസ്ക് ചെയ്യാം, വാ. നീ എന്തായാലും വണ്ടി കയറും. നമുക്ക് ഫസ്റ്റ് ടാസ്ക് ഇന്ന് നമ്മൾ പൊളിച്ചടുക്കിയിരിക്കും.
ചേട്ടാ ചേട്ടാ, കാറി പോണ്ട ചേട്ടാ, കാറി പോണ്ട, കാറി പോണ്ട.
ആ ഓക്കെ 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 ഷിൻചാനെ, അപ്പോൾ നമുക്ക് എന്തായാലും കാറിലൊന്നും പോകണ്ട, നമുക്ക് നേരെ നമ്മുടെ ബൈക്കിൽ തന്നെ പോവാം. ഷിൻചാൻ ഉണ്ടെങ്കിൽ ഗൈസ് ഇതൊക്കെയാണ് പ്രശ്നം. നേരെ നമ്മുടെ നിഞ്ചുവിനെ എടുക്കാൻ കേട്ടോ ഗൈസ്. നേരെ പോയി നിഞ്ചുവിനെ എടുത്ത് നിഞ്ചുവിനെ അവനെ കയറ്റിക്കൊണ്ട് പോവാം. ഇവൻ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ബൈക്കിലിരുന്ന് പോകണം, കാറിലൊന്നും പോകില്ല. അതാണ് ഇവൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഷിൻചാൻ എവിടെ? അവ ഓടിയോ അതിൻ്റെ ഇടയിൽ? കണ്ടില്ലല്ലോ.
ചേട്ടാ ചേട്ടാ, ഞാനവിടെ ഉണ്ട്. നിർത്ത് നിർത്ത്, ഞാനും കേറട്ടെ. എന്നെ കൊണ്ടുപോകാതെ പോകാനുള്ള പ്ലാനിങ് ആയിരുന്നല്ലേ? ഞാൻ ഒളിച്ചിരുന്നതാ കാറിന്റെ അകത്ത്.
എടാ ഷിൻചാനെ, കാറിൽ പോയിരുന്നെങ്കിൽ കുറച്ച് എളുപ്പമുണ്ടായിരുന്നു. ആ കുഴപ്പമില്ല, എന്തായാലും നമ്മൾ ആദ്യം കൺസ്ട്രക്ഷനിലാണ് പോകുന്നത്. കൺസ്ട്രക്ഷനിൽ പോയിട്ട് നമുക്ക് അവിടെ നിന്ന് നേരെ കണ്ടെയ്നർ എടുക്കണം കേട്ടോ. കണ്ടെയ്നർ എടുത്തിട്ട് നമ്മൾ നേരെ പോകുന്നത് എവിടെയാണ് ഷിൻചാനെ? പറ, നീ പറ, എവിടെയാണ് നമ്മൾ പോകുന്നത്? ഞാൻ നിൻ്റെ അടുത്ത് എല്ലാ പ്ലാനും പറഞ്ഞു തന്നതല്ലേ, പറടാ.
ആ പറയാം. നമ്മള് കൺസ്ട്രക്ഷനിൽ പോയിട്ട് അവിടുന്ന് കണ്ടെയ്നർ എടുത്തിട്ട് നേരെ പോകാൻ പോകുന്നത് ജുറാസിക് പാർക്കിലല്ലേ ചേട്ടാ? എനിക്കറിയാം.
കറക്റ്റ് ഷിൻചാനെ. അപ്പോൾ നമ്മൾ നേരെ പോകാൻ പോകുന്നത് ജുറാസിക് പാർക്കിലാണ്. ജുറാസിക് പാർക്കിൽ പോകുന്നു, നമ്മൾ അവിടെ അടിച്ചു പൊളിക്കുന്നു. അവിടെ അടിച്ചു പൊളിക്കില്ല, പക്ഷേ എല്ലാ മരങ്ങളെയും അടിച്ചു പൊളിക്കുന്നു എല്ലാം.
ചേട്ടാ ചേട്ടാ, ചേട്ടന്റെ മണ്ടത്തനത്തിന് ഇപ്പോഴും ഒരു കുറവുമില്ലേ ചേട്ടാ? മരത്തിനെ എങ്ങനെ അടിച്ചു പൊളിക്കുന്നത്? മരത്തിനെ അടിച്ചു പൊളിക്കാനൊന്നും പറ്റില്ല. പോ ചേട്ടാ, മണ്ടത്തനം പറയാതെ.
എന്ത്, എന്നെ മണ്ടത്തനമൊന്നല്ലേ? ഒരു കാര്യം ചെയ്യ് ഷിൻചാനെ, ഞാൻ പോയി അവിടെ നിന്ന് കണ്ടെയ്നർ എടുത്തോണ്ട് വരാം. നീ എന്തായാലും എവിടെ തന്നെ നിൽക്കുക. എവിടെ നിന്ന് അനങ്ങിയാൽ നിന്റെ കയ്യേം കാലിനെ ഞാൻ അടിച്ചു ഓടിക്കും കേട്ടല്ലോ. ഞാൻ പോയി നേരെ കണ്ടെയ്നർ എടുത്തിട്ട് നേരെ വരാം, എന്നിട്ട് നിന്നെ കൊണ്ടുപോകാം കേട്ടോടാ. ഊഫ് ഗൈസ്, എങ്ങനെയോ പയ്യനെ പറഞ്ഞ് അവിടെ നിർത്തിയിട്ടുണ്ട്. പയ്യൻ ആകെ പ്രശ്നമാണ്, അത് നിങ്ങൾക്ക് അറിയാമല്ലോ. അത് പോട്ടെ ഗൈസ്, നമുക്ക് ഇപ്പോൾ ക്രിസ്മസ് ആഘോഷിക്കുന്നതിനെ പറ്റിയ കാര്യങ്ങൾ ആലോചിക്കാം. അതിൻ്റെ ഇടയിൽ എവനും ഉണ്ടല്ലോ. ഓക്കെ, നമുക്ക് നമ്മുടെ ലോറി കണ്ടെയ്നർ എവിടെ കാണുന്നില്ലല്ലോ. ആ ദോ കിടക്കുന്നു കേട്ടോ ഗൈസ്. ആ കണ്ടെയ്നർ അങ്ങനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നേരെ നമുക്ക് പോയി നമ്മുടെ ഷിൻചാനെയും എടുത്ത് വണ്ടിയിലിട്ടുകൊണ്ട് നേരെ നമ്മൾ ജുറാസിക് പാർക്കിൽ പോകുന്നു. അവിടെയുള്ള എല്ലാ ക്രിസ്മസ് ട്രീയും വെട്ടി നമ്മളെ വണ്ടിയുടെ മുകളിൽ കയറ്റുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം തീരും. ഓക്കെ ഗൈസ്, എവിടെ നിന്ന് വണ്ടി ഇറക്കാൻ നല്ല പാടാണ് കേട്ടോ. ഇതെന്താ വണ്ടി തിരിയുന്നില്ല? ഓ, കുറച്ച് ദിവസം ഓട്ടിച്ചില്ലെന്നും പറഞ്ഞ് ഇത്രയും പാടായോ വണ്ടി എടുക്കാൻ? ഗൈസ്, വണ്ടി ഓടുന്നില്ല കേട്ടോ. ഇതെന്താ പറ്റുന്നേ? ആ പോട്ടെ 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 പോട്ടെ. ഒപ്പു ഗൈസ്, ഇതെന്താ വണ്ടിയൊക്കെ നിങ്ങൾ ഓട്ടിച്ചിട്ടുണ്ടോ ലോറിയൊക്കെ? എന്ത് ബുദ്ധിമുട്ടായ കാര്യമാണെന്ന് അറിയാമോ ഗൈസ്? അപ്പോൾ വണ്ടി അനങ്ങുന്നത് പോലുമില്ല. അപ്പോൾ നമുക്കിനി എന്ത് ചെയ്യാം? നമ്മുടെ ആ കള്ള ഷിൻചാൻ അവിടെ നിൽക്കുന്നുണ്ടോ നോക്കിയേ നിങ്ങൾ. ആ നിൽക്കുന്നുണ്ട് ഷിൻചാനേ.
ഏ ചേട്ടാ ചേട്ടാ ചേട്ടാ, ഞാൻ വണ്ടിയുടെ പുറകിൽ കയറാം ചേട്ടാ. ഏ.
പുറകിലെങ്കിൽ പുറകിൽ ഓടിപ്പോയി കേറ മക്കളെ. അങ്ങനെ തന്നെ നീ കളിച്ചോണ്ട് നിൽക്കാതെ. ദൈവമേ, യവ ഒരു മണ്ടനാണല്ലോ ഈ ഷിൻചാൻ ഗൈസ്. അപ്പോൾ നമുക്ക് തന്നെ ഈ ഷിൻചാൻ എന്തായാലും എടുത്ത് വണ്ടിയിലേക്ക് ഇടാൻ കേട്ടോ. എടാ കേറ കേറ മക്കളെ, വാടാ. അയ്യോ മച്ചേ ഗൈസ്, അങ്ങനെ ചെക്കൻ കേറിയിട്ടുണ്ട് കേട്ടോ. നമ്മളിനി അപ്പോൾ നേരെ പോകാൻ പോകുന്നത് ജുറാസിക് പാർക്കിലേക്കാണ് കേട്ടോ. ജുറാസിക് പാർക്കിലേക്ക് പോകുന്നു. നമ്മൾ അവിടെ നിന്ന് നേരെ അവിടത്തെ എന്തോന്ന് ക്രിസ്മസ് ട്രീ എല്ലാം അവിടെ നിന്ന് കട്ട് ചെയ്തു മുറിക്കുന്നു, നമ്മുടെ വീട്ടിൽ കൊണ്ടുപോകുന്നു, ക്രിസ്മസ് ആഘോഷിക്കുന്നു. ഷിൻചാനെ, നീ ഇപ്പോൾ ഏതിൻ്റെ ഇടയിലാണ്? അതിൻ്റെ ഇടയിലായോടാ കള്ളാ?
അതെ അതെ ചേട്ടാ, ഞാൻ ഇതിന്റെ ഇടയിലായി. കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരുന്നോളാം.
ആ നീ എവിടെയെങ്കിലും ഇരിക്കും ഷിൻചാനെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പോകുന്ന നമ്മുടെ ക്രിസ്മസ് ഇതാ കഴിയാൻ പോവുകയാണ്. നമുക്ക് അതിനു മുമ്പേ നമ്മുടെ വീടെല്ലാം ക്രിസ്മസ് പോലെ ആക്കണം, സെറ്റ് ആക്കണം അല്ലേ ഷിൻചാനെ? ഈ ക്രിസ്മസ് മാസം തന്നെ നമുക്ക് ക്രിസ്മസ് ആഘോഷിക്കണം അല്ലേടാ കുട്ടാ?
അതെ ചേട്ടാ, അതെ ചേട്ടാ, എനിക്ക് ഹാപ്പി ക്രിസ്മസ് ആഘോഷിക്കണം. എനിക്ക് കുറെ പാട്ടൊക്കെ അറിയാം. Happy Christmas and happy new year.
പാട്ടൊക്കെ പാടാ ഷിൻചാനെ, നീ വീണ്ടും കുഴിക്കകത്ത് വീഴുന്നാ?
അതെ ചേട്ടാ, ഞാൻ വീണ്ടും വീഴുന്നു. കുഴപ്പമില്ല, ഞാൻ ഇതിന്റെ ഇടയിൽ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളാം. ഒരു കുഴപ്പമില്ല. ചേട്ടൻ വണ്ടി ഓട്ടിച്ചോ.
അല്ലെങ്കിൽ ഞാൻ നിന്നെ തിരിഞ്ഞു നോക്കൂലടാ. എപ്പോഴും നിന്റെ കാര്യം നോക്കാൻ എന്നെ കൊണ്ട് വയ്യ. നിന്റെ അടുത്ത് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞല്ലോ ഇതിൻ്റെ അകത്ത് കയറിയിരുന്ന്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ പോയിരുന്ന എന്തിനാ? എന്തായാലും നീ അതിൻ്റെ ഇടയിൽ കിടന്ന് വാ, ഒരു കുഴപ്പവും ഇല്ല.
ചേട്ടാ, ഞാൻ പക്ഷേ നല്ല ഇതിന്റെ ഇടയിൽ ഇറുവി പോയല്ലോ ചേട്ടാ.
ആ ഷിൻചാനെ, നീ കുറച്ച് നേരം കൂടെ ഇരുന്നാൽ മതി. നമ്മളിതാ എത്തി, ജുറാസിക് പാർക്കിൽ എത്തി ഷിൻചാനെ. ഇതാ നമ്മൾ വണ്ടി കയറ്റിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതാ കയറി കയറി, ഇനി ഒന്നും പേടിക്കണ്ട. ഞാൻ അപ്പം നീ എന്തായാലും വണ്ടിയുടെ അകത്ത് കയറി ഇരുന്നു. ഞാൻ പോയി എല്ലാം സെറ്റാക്കിയിട്ട് വരാം. ഞാൻ പോയി വണ്ടി നിർത്തും, ഞാൻ പോയിട്ട് വരാം. നീ പുറത്തിറങ്ങരുത്. ഇതിൻ്റെ അകത്ത് ഡൈനോസർ, എലി, പുലി, എല്ലാ സാധനങ്ങളും ഉണ്ട്. പട്ടി, കോഴി, പൂച്ച ഒക്കെ അവിടെ ഉണ്ട്. ഭയങ്കര പ്രശ്നമാണ് ഈ കാട്. അപ്പോൾ നീ ഇതിൻ വണ്ടിക്കകത്ത് തന്നെ ഇരിക്കണം കേട്ടോ ഷിൻചാനെ.
ആ ചേട്ടാ, ഞാൻ വണ്ടിക്കകത്ത് തന്നെ ഇരുന്നോളാം, ഒരു കുഴപ്പമില്ല. ഞാൻ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങില്ല, എനിക്ക് നല്ല പേടിയാണ് ഈ കാടിനകത്തൊക്കെ.
ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ പോകാം. നമുക്കപ്പോൾ എന്തൊക്കെയാണ് തടി, ഏതൊക്കെയാണ് സെറ്റാക്കേണ്ടതെന്ന് നോക്കാം. ഓക്കെ, എല്ലാം കറക്റ്റാണ്. നമ്മൾ കുറച്ചും കൂടെ അകത്തോട്ട് വന്നപ്പോഴാണ് ഗൈസ് ഇതൊക്കെ ഈ തടി കാണാൻ പറ്റുന്നത്. ഇതാണ് ക്രിസ്മസിൻ്റെ അല്ലേ? ഇത് നമ്മൾ നിന്ന തടിയാണ്. ക്രിസ്മസിൻ്റെ ഏതാണ് ഗൈസ്? ഇതല്ല, ഇതാണ്. ഓക്കെ, അതല്ല, ഇതാണല്ലേ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്യണം കേട്ടോ. ഇതൊക്കെ കട്ട് ചെയ്ത്, ക്രിസ്മസ് അല്ല ഗൈസ്, ഈ കാട് പോലത്തെ ഇത് കട്ട് ചെയ്യാം. ഇത് കട്ട് ചെയ്താലും നമുക്ക് അവിടെ പോയി ഇതെല്ലാം മറ്റേ ഇതാക്കാൻ പറ്റും. മനസ്സിലായല്ലോ ഗൈസ്? നമ്മളിതാ മുറിച്ചിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ നമുക്ക് വേണ്ട ഗൈസ്, അതുപോലത്തെ ഒന്ന് മതി. ബാക്കിയെല്ലാം നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. കാട് പോലത്തെ അവർക്ക് മരങ്ങൾ മറ്റേ അതൊക്കെ നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി നമ്മളിതിനെ നേരെ എടുത്തോണ്ട് പോകും. കാരണം ഇതുണ്ടെങ്കിലേ നമുക്ക് മേൽക്കൂര സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പുലിക്കൂടിൻ്റെ പുൽക്കൂട്, പുൽക്കൂട്, പുലിക്കൂടല്ല, പുൽക്കൂട്. അപ്പോൾ ഗൈസ്, എല്ലാം നമ്മളെ ലോറിയിൽ കയറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഇവിടെ നിന്ന് പറക്കാൻ പോവുകയാണ് ഗൈസ്. എങ്ങനെ സെറ്റല്ലേ കാര്യങ്ങൾ? കമോൺ.
ചേട്ടാ, എല്ലാം കിട്ടിയോ ചേട്ടാ? എല്ലാം കിട്ടിയോ? എല്ലാ വൃക്ഷങ്ങളും കാടും മരവും ഒക്കെ കിട്ടിയോ ചേട്ടാ?
ഷിൻചാനെ, നിനക്കത് കണ്ടിട്ട് മനസ്സിലായില്ലേ? നമ്മുടെ ആവശ്യത്തിനുള്ള എല്ലാം കിട്ടിയിട്ടുണ്ട്. പുൽക്കൂടുണ്ടാക്കാൻ ഇതൊക്കെ സർവ്വസാധാരണമായി മതിയുള്ള കാര്യങ്ങൾ. ഓക്കെ
ഓക്കെ ചേട്ടാ, എനിക്ക് പക്ഷേ ഈ കാട് എന്റെ ദേഹത്തിട്ട് കടിക്കുന്നു ചേട്ടാ. എനിക്ക് ഒരുമാതിരി കിക്കിളിയാവുന്നു ചേട്ടാ. ഞാൻ എന്ത് ചെയ്യാനാ?
നീ ഒന്നും ചെയ്യണ്ട ഷിൻചാനെ, മര്യാദയ്ക്ക് അവിടെ തന്നെ ഇരുന്ന്. നമ്മളിപ്പോൾ വീടെത്തും. വീടെത്തിയ ഉടനെ നമ്മളിതെല്ലാം വീട്ടിൽ സെറ്റാക്കി വെക്കും. ഓക്കെ, അതുകൊണ്ട് നീ ഒരു പ്രശ്നം ഉണ്ടാക്കാതെ ഷിൻചാനെ. ഞാൻ ദാ വണ്ടി ഓട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്കിപ്പോൾ വേറെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ബാക്കിൽ ഫുള്ള് ലോഡായത് കൊണ്ട് ദാ വണ്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ പോകണം. എനിക്ക് കൺട്രോൾ കിട്ടുന്നില്ല വണ്ടിയുടെ. നല്ല പാടാണ് വണ്ടി ഓട്ടിക്കാൻ. നീ ഇടയ്ക്കിടയ്ക്ക് കിടന്ന് എന്നെ വിളിച്ച് ശല്യപ്പെടുത്താതെ. ശല്യപ്പെടുത്തോ? ശല്യപ്പെടുത്തി ആടി തരും. ശല്യപ്പെടുത്തോളാ.
ഇല്ല ചേട്ടാ, ഇല്ല, ഞാൻ നിന്നെ ശല്യപ്പെടുത്തില്ല, ഞാൻ ശല്യപ്പെടുത്തില്ല ചേട്ടാ.
ആ അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മളിതാ എല്ലാം സെറ്റാക്കിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. എനിക്ക് പുറകിലോട്ടൊന്നും കാണാൻ പറ്റുന്നില്ല ഗൈസ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? അപ്പോൾ നമ്മൾ എന്തായാലും വീട്ടിലേക്ക് എത്തിയിട്ട് ഞാൻ എല്ലാവർക്കും എല്ലാ കാടും കാര്യങ്ങളും ഒക്കെ കാണിച്ചു തരാം. വളരെ പാടാണ് ഗൈസ് വണ്ടി ഓട്ടിക്കാൻ. വണ്ടിയുടെ കൺട്രോൾ ഒന്നും കിട്ടുന്നില്ല. ഇതെല്ലാം വണ്ടി നിറയെ പുറകിലെല്ലാം കാടും ലോഡുമായതുകൊണ്ട് കുറച്ച് പാടുണ്ട്. പക്ഷേ ഗൈസ്, നമുക്ക് ആ പാടൊക്കെ വേണ്ടെന്ന് വെച്ച് നമുക്ക് ഇതെല്ലാം കൊണ്ട് നമ്മുടെ പുൽക്കൂടുണ്ടാക്കാനുള്ള കാര്യങ്ങളിൽ സെറ്റാക്കാം. നേരെ കൊണ്ട് നമ്മുടെ വീട്ടിൻ്റെ അകത്തോട്ട് തന്നെ കയറ്റാം. നിങ്ങൾ എന്താ പറയുന്നത് ഗൈസ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ചേട്ടാ, ഞാനും ഉണ്ട്, എന്നെയും കൂടെ തട്ട് എന്നെ ഇങ്ങോട്ട് തട്ടല്ലേ ചേട്ടാ.
ഇല്ല ഇല്ല, നീ പെട്ടെന്ന് റെഡിയാവും, വാ.
ചേട്ടാ, ട്രെയിന് പോയല്ലോ, നമ്മളിനി എന്ത് ചെയ്യും?
ട്രെയിന് പോട്രാ ഷിൻചാനെ, നമുക്കിനി ഇവിടെ അടുത്തുള്ള കടയിൽ വല്ലതും പോയി സാധനങ്ങളൊക്കെ വാങ്ങാം. നീ എന്താ പറയുന്നത്, അത് മതിയോ?
അതും നല്ലൊരു ഐഡിയ ആണ് ചേട്ടാ. പെട്ടെന്ന് വണ്ടി എടു, നമുക്ക് പോവാം.
ഡേ, നമുക്ക് പോവാന്ന് പറഞ്ഞിട്ട് നീ എങ്ങോട്ട് പോണം? വന്ന് കേറടാ ഡേ ഷിൻചാനെ, ഇങ്ങോട്ട് വാ, കേറ കേറ പെട്ടെന്ന്. വന്ന് കളിച്ചോണ്ട് നടക്കണവൻ പോയി. ഷിൻചാനെ, ഒരു പ്രധാന കാര്യം നിൻ്റെ അടുത്ത് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ആ കടയിൽ പോകുമ്പോൾ അത് വേണം ഇത് വേണം എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്തിയാൽ നിന്നെ ഞാൻ അടിച്ച് ശരിയാക്കും. അതുകൊണ്ട് നിന്നെ കൊണ്ട് ഞാൻ കടയിൽ കയറില്ല. ഓക്കെ, നീ കുറച്ച് ഇപ്പുറത്ത് നില്ല്, ഞാൻ അകത്ത് കയറി എന്തൊക്കെ ഉണ്ട് സാധനങ്ങൾ, ഡെക്കറേഷൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം. എന്നാലേ നമ്മുടെ വീടൊക്കെ നല്ല ഡെക്കറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ
വേണ്ട ചേട്ടാ, ഞാനും വരും കടയില്.
ഓക്കേടാ ഷിൻചാനെ. അപ്പോൾ ഗൈസ്, നമുക്ക് ഷിൻചാൻ കാണാതെ നൈസിലെ കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഷിൻചാൻ കണ്ടെ കൊണ്ടുവരണമെന്ന് തന്നെയായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പോൾ ഗൈസ്, ഞാനിവിടെ വന്നിട്ടുള്ളത് ആവശ്യമായിട്ട് നമ്മുടെ വീടൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ, ഡെക്കറേഷന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ കടയിൽ നോക്കിയാൽ തന്നെ അറിയാം സാധനങ്ങൾ. അപ്പോൾ ഐസ് ഗ്ലൂ പോലത്തെ ആ മാൻ ഉണ്ടല്ലോ, ഐസ് മാൻ, അപ്പോൾ അവനെ നമുക്ക് സ്വന്തമാക്കണം. ഇവിടെ ഇരിക്കുന്ന കപ്പുകൾ കണ്ടു, പിന്നെ വെറൈറ്റി കളർ ലൈറ്റ് കത്തുന്ന ഗ്ലോ മുട്ട പോലെ ഇരിക്കുന്ന സാധനം കണ്ടു. ഇതൊക്കെ നമുക്ക് സ്വന്തമാക്കണം കേട്ടോ ഗൈസ്. എന്നാലേ നമ്മുടെ ക്രിസ്മസ് അടിച്ചു പൊളിക്കാൻ പറ്റുള്ളൂ. ഓക്കെ ഗൈസ്, അങ്ങനെ എല്ലാം വാങ്ങിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഷിൻചാനെ മക്കളെ, നിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞല്ലോ നിന്നെ കൊണ്ടുപോകില്ലെന്ന്, പിന്നെ നീ എന്തിനാണ് അവിടെ ഒന്ന് കിടന്ന് ശബ്ദമുണ്ടാക്കിയത്?
ചേട്ടാ, ഞാൻ അത് ശബ്ദമുണ്ടാക്കിയതല്ല, ചേട്ടനെ കാണാത്തോണ്ട് ഞാൻ ചേട്ടനെ വിളിച്ചതാ ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ്.
ഇത് സത്യമാണോ ഷിൻചാനെ?
അതെ ചേട്ടാ, ഇത് തന്നെയാണ് സത്യം. ഞാൻ ഇനി ചേട്ടൻ്റെ കൂടെ കടയിലൊന്നും വരില്ല.
ഓഹോ ഷിൻചാനെ, അപ്പോൾ നീ ഇത്രയ്ക്കൊക്കെ സത്യം പറയുമല്ലേ? എന്നാൽ ഞാൻ അടുത്തൊരു കടയിൽ പോകുന്നുണ്ട്, അവിടെ നീ വരാൻ പാടില്ല. ഓക്കെ, നീ എവിടെ തന്നെ നില്ല്, ഞാൻ ഇപ്പോൾ പോയിട്ട് വരാം. ഗൈസ്, ചെക്കനെ കൊണ്ടുപോയ ചെക്കൻ അവിടെ പ്രശ്നമുണ്ടാക്കും. നമ്മൾ അടുത്ത് പോകാൻ പോകുന്ന സ്ഥലം എവിടെയാന്ന് വെച്ചാൽ ഗൈസ്, എന്താ നമ്മൾ ഈ ഓക്കെ, ചെക്കൻ അങ്ങോട്ട് പോകുന്നുണ്ട്. നൈസിൽ നമ്മളത് അകത്ത് കയറിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ വലിയ ഗേറ്റിൻ്റെ ഇപ്പുറത്ത് വരുമ്പോൾ മെറി ക്രിസ്മസ് എന്ന് എഴുതിയിട്ട് ദാ ഗിഫ്റ്റ് ബോക്സ് നിങ്ങൾ കാണുന്നില്ലേ? ഗിഫ്റ്റ് ബോക്സ് കാണുന്നുണ്ട്. ദോ ആ കാർപ്പറ്റ് കാണുന്നില്ലേ, കളർ കാർപ്പറ്റ്. ഇതെല്ലാം നമ്മുടെ വീട്ടിലേക്ക് സ്വന്തമാക്കാനാണ്. അത് അവിടെ വൈൻ ഇരിക്കുന്നു, പിന്നെ ട്രയാങ്കിൾ ഷേപ്പ് ടോയ്സ് ഇരിക്കുന്നു. ദാ ഈ ബോക്സിൻ്റെ അകത്ത് ഗിഫ്റ്റ് ആയിരിക്കും. ഓക്കെ, ഇതും ഗിഫ്റ്റ് ആയിരിക്കും അല്ലേ ഗൈസ്? പിന്നെ ജോയ്സ്റ്റിക്ക് കമ്പിരിക്കുന്നുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം? സോ ഗൈസ്, നോക്ക്, മെഴുകൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എല്ലാം എന്തായാലും എടുക്കണം. അതുപോലെ തന്നെ സ്റ്റാറും ഇട്ടിട്ടുണ്ട്. ഓഹോ, അപ്പോൾ ഇങ്ങനെയാണല്ലേ കാര്യങ്ങളൊക്കെ ഗൈസ്. എവിടെ നിന്നെല്ലാം കളക്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത് കളക്ട് ചെയ്യാനുള്ളത് നമ്മുടെ ക്രിസ്മസ് അപ്പൂപ്പനെയാണ്. അതുകൊണ്ട് നമ്മൾ ക്രിസ്മസ് അപ്പൂപ്പനെ കളക്ട് ചെയ്യാൻ എവിടെ നിന്ന് നേരെ പറക്കുകയാണ് ഗൈസ്. നമ്മൾ പിന്നെ ആ കള്ള ഷിൻചാനെ കൊണ്ടുപോകുന്നില്ല കേട്ടോ. നമ്മളിതാ നേരെ എവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ക്രിസ്മസ് സാന്റ എവിടെ നിന്ന് പൊക്കണം എത്തിയിട്ടുണ്ട്. ചെറിയൊരു പ്രശ്നമൊക്കെ നടന്നിട്ടുണ്ട്. അതൊന്നൊരു മച്ചിയേ, ഇതാരടാ ഈ വണ്ടി ഓട്ടിക്കണ വൈ? ഈ വണ്ടി നമുക്ക് വേണം ഗൈസ്. അതുകൊണ്ട് തന്നെ അവൻ്റെ വണ്ടിയെ ഞാൻ ചാടിക്കടന്നത് നേരെ അവനെ പിടിച്ച് അങ്ങ് പുറത്തേക്കിടാൻ കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ അമേരിക്കയിൽ സാന്റ ഉള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. കണ്ടോ, എവിടെയൊക്കെ മഞ്ഞുകൊണ്ട് ഒരു നിവർത്തിയില്ല. ഇത് GTA 5 സിറ്റിയാണ്. ദാ നമ്മളിതാ നേരെ കാർ എടുത്തിട്ടുണ്ട്. നമ്മളെ ഇടിക്കാൻ നോക്കിയ കാർ എടുത്തിട്ടുണ്ട്. അയ്യോ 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 അയ്യോ, കാർ സ്ക്രിഡായി പോകുന്നു ഗൈസ്. നിങ്ങളതൊന്നും നോക്കണ്ട. നമ്മൾ ഇനി പോകാൻ പോകുന്നത് നമ്മുടെ സാന്റയുടെ അടുത്തേക്കാണ് ഗൈസ്. നമ്മുടെ സാന്റ എവിടെ എവിടെയോ ഉണ്ട്, പക്ഷെ എവിടെയാണെന്നൊന്നും അറിയില്ല. നമുക്ക് നോക്കി തന്നെ കണ്ടുപിടിക്കാം. സാന്റ എവിടെയാണ് നിങ്ങൾ? ഓഹോ ഗൈസ്, എവിടെ ഒന്നും നമ്മുടെ സാന്റയെ കാണുന്നില്ല. നമ്മളിനി എന്ത് ചെയ്യും? ആ സാന്റ ക്ലോസിന്റെ വണ്ടി കണ്ടിരിക്കുന്നു ഗൈസ്. ഗിഫ്റ്റുമുണ്ട്. അതെ, സാന്റ എവിടെയാണ്? എവിടെയാണ് സാന്റ? അയ്യോ ഗൈസ്, പണി കിട്ടി. സാന്റ എവിടെയാണ്? മൈക്കിൾ, സാന്റ എവിടെയാണ് മൈക്കിൾ?
നീ തന്നെയാണ് സാന്റ, പൊയ്ക്കോ അവിടുന്ന്.
സോ ഗൈസ്, ഞാനാണ് സാന്റ എന്നാണ് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ സാന്റയുടെ പറക്കുന്നതാ കുതിരയാണോ ഇത്? കുതിര കഴുതയാണോ? പറക്കുന്ന കഴുത വണ്ടിയും എടുത്തോണ്ട് പോവുകയാണ് ഗൈസ് എൻ്റെ വീട്ടിലേക്ക്. അതേ ഗൈസ്, ഞാനാണ് സാന്റ എന്നാണ് പറയുന്നത്. വണ്ടി ആർക്കുണ്ടോ? സാന്റയുടെ വണ്ടി ആർക്കുണ്ടോ? അയാളാണ് ഈ ക്രിസ്മസ് സാന്റ. അതെ ഗൈസ്, ഞാൻ തന്നെയാണ് സാന്റ. ഇനി നമ്മൾ പൊളിച്ചടുക്കും ഗൈസ്. നമുക്കിനി ആരെയും നോക്കേണ്ട ഒരാവശ്യവുമില്ല. പെട്ടെന്ന് തന്നെ പോകട്ടെ. യാ Santa, Santa, ഏ ഏ ഏ ഏ ഗൈസ്, ഹാപ്പി ക്രിസ്മസ് ഗൈസ്. എല്ലാവരും ഹാപ്പി ക്രിസ്മസ് കമന്റ് ചെയ്യുക ഗൈസ്. എല്ലാവർക്കും happy Christmas, happy Christmas and happy new year guys. So guys, നമ്മളിത് പൊളിച്ചും പൊളിച്ചടുക്കിയിരിക്കും. ഈ ഗിഫ്റ്റുകളെല്ലാം നിങ്ങൾക്കുള്ള സാധനങ്ങളാണ് ഗൈസ്. ക്രിസ്മസിന് വേണ്ടി ഞാൻ സെറ്റാക്കി വെച്ച ക്രിസ്മസ് ഗിഫ്റ്റുകളാണ് ഇതെല്ലാം. ക്രിസ്മസ് സാന്റ വരെ ഞാനായി കഴിഞ്ഞു. ഞാൻ അവസാനമാണ് അറിഞ്ഞത് ഞാനാണ് ആ സാന്റ എന്നുള്ള സത്യം. സോ ഗൈസ്, ഇതാണ് എൻ്റെ ട്രെയിൻ, സാന്റ ട്രെയിൻ. ഞാനാണ് സാന്റ, രമണൻ സാന്റ ട്രെയിൻ എന്ന് പറയും. സോ ഗൈസ്, അപ്പോൾ ഇതാണ് എൻ്റെ ഹൗസ് ഡെക്കറേറ്റ് ചെയ്തത് ഞാൻ അവിടെ നിന്ന് എടുത്ത സാധനങ്ങൾ കൊണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടിരിക്കും എങ്ങനെയുണ്ട് എൻ്റെ വീടെന്ന്. എല്ലാവരും ഒന്ന് കമൻ്റ് ഇടുക. പിന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ നിങ്ങൾ കണ്ടോ ഗൈസ്, എന്റെ പൊന്നെ, നമ്മൾ ഈ ക്രിസ്മസ് അടിച്ചു പൊളിക്കും. ഒരു രക്ഷയും ഇല്ല, ഇല്ല, ഒരു രക്ഷയും ഉണ്ടോ ഗൈസ്? ഒരു രക്ഷയുമില്ല. നമ്മൾ അടിച്ചു പൊളിച്ച് കത്തിച്ചിരിക്കും ഗൈസ്. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ പോലും പറ്റുന്നില്ല. യാ, ഞാൻ സാന്റയായിരിക്കുന്നു guys. Yeah, so guys, happy Christmas and happy New Year. Wish you all happy. Yeah guys, so ഞാൻ ഇതാ ഇതിൽ കയറിയിരുന്ന് കറങ്ങാൻ പോവുകയാണ്. അപ്പോൾ എന്താ ഗൈസ്, ഇത് കറങ്ങുന്നില്ലല്ലോ, കറങ്ങാത്തതാണ്. ഓക്കെ, അകത്തേക്ക് പോയി നോക്കാം. എന്റെ പൊന്നെ ഗൈസ്, ഇതാ വൈൻ ഇരിക്കുന്നു ഗൈസ്. ഞാൻ വൈൻ കുടിക്കാൻ പോകുന്നു. ആരും കണ്ടില്ല, ഞാൻ ആരെയും കാണിക്കില്ല. ഞാൻ വളരെ സന്തോഷത്തിലാണ്. Happy happy Christmas. So guys, എല്ലായിടവും മഞ്ഞാണ്, വളരെ സന്തോഷമാണ്. ഈ സന്തോഷമേറിയ നിമിഷത്തിൽ എല്ലാവരെയും ജീസസ് രക്ഷിക്കും. യെസ് ഗൈസ്, യഥാ വരികയാണ് നമ്മുടെ റിയൽ സാന്റാ ക്ലോസ്. അതിൽ സാന്റ, സാന്റ, നിങ്ങൾ തന്നെയാണോ വന്നത്? സാന്റ, ഞാൻ ഇവിടുത്തെ ചെറിയ സാന്റയാണ്, ഫ്രാങ്ക്ലിൻ സാന്റ. സുഖമാണോ നിങ്ങൾക്ക്?
Oh, Franklin, happy Christmas. Hey, jingle bell, jingle bell, jingle all the way. Always red, how is